ഒന്നല്ല ജീവിക്കാൻ വേണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ പോകാം പോവാം ഇൻസ്റ്റാഗ്രാമൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കൊക്കെ പ്രൊമോഷൻ കിട്ടുന്നുണ്ട് നല്ല കമ്പനികളിൽ ലീഗലായിട്ടുള്ളത് കിട്ടുന്നത് ഇല്ലീഗലായിട്ടും ജീവിക്കാം ലീഗലായിട്ടും ജീവിക്കാം നമ്മൾ നമ്മൾ ഏത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ തീരുമാനിക്കണം നമുക്ക് ഈ പെൺമുട്ടന ഇടുന്ന താറാവിന്റെ കിട്ടിയപ്പോഴത്തെ അവസ്ഥയൊക്കെ കഴിഞ്ഞാൽ നാളെ നമ്മൾ തന്നെ ചോദിക്കാൻ പോകുന്നത് ഇതൊന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ തന്നെ സ്റ്റോക്ക് ചെയ്യുന്നതും അവർ തന്നെ ചിന്തിക്കേണ്ടതാണ് നമുക്ക് പല രീതിയിലും ജീവിക്കാൻ പറ്റും നമ്മൾ ഏതാണ് എടുക്കുന്നത് അത് നമുക്ക് അങ്ങനെയുള്ളത് പിന്നെ അവരുടെ തെറ്റായിട്ടൊന്നും പറയണില്ല ബ്ലോഗേഴ്സ് ഒക്കെ ഇപ്പൊ നിങ്ങളൊക്കെ ജീവിക്കണത് നമ്മളൊക്കെ ഈ കണ്ടൊക്കെ എടുത്തിട്ട് വരാം അതേപോലെ ജീവിക്കാം പക്ഷെ അതല്ലാതെ ജീവിക്കാം എടുത്ത് നോക്കിണ്ടാവും പത്ത് പാറഞ്ചെല്ലാം അത് എല്ലാവരും വരും കാരണം അവര് വ്യൂസും ഫോളോവേഴ്സും നോക്കിയിട്ട് അവർ പറയുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെയാണ് നമുക്കിപ്പോൾ ഒരു വീഡിയോ നമ്മൾ ബ്രാൻഡിന്റെ പ്രൊമോഷൻ ചെയ്യാൻ നമ്മള് ഒരു പ്രൊഡക്ഷൻ ടീമിനും പിടിച്ച് പോയി ഉണ്ടെങ്കിൽ ഒരു ടെൻ തൗസൻഡ് ട്വൽ തൗസൻഡ് അവർക്ക് കൊടുത്തിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു എൺപതിനായിരം അല്ലെങ്കിൽ എൺപത്തയ്യായിരത്തിനാണ് നമ്മളൊരു ബെയിൽ ചെയ്യുന്നത് പക്ഷേ ഇത് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ കിട്ടും ഒന്നും ചെയ്യേണ്ടത് ചേട്ടാ അതെ എ ടി എമ്മിൽ പോയിട്ട് ഇത് ഈ പൈസ എന്താണ് എൻ്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫോളോ ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും നമ്മുടെ വീഡിയോ ഇപ്പോൾ ആറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം ആൾക്കാരെങ്കിലും നമ്മുടെ പിന്നാലെ വരും ഈ പറയുന്ന ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിച്ചതാണ് പിന്നെ എന്നൊരാൾ വിളിച്ചിട്ട് പറഞ്ഞ് പറ്റിക്കണത് ലീഗലല്ല അതിനൊക്കെ എപ്പോഴും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മീൻസ് നമുക്ക് പോലും തോന്നും അത് സത്യാണെന്ന് അവർ കാണിക്കുന്ന വേണ്ട പിന്നെ സ്വർണ്ണ ചെയ്യാനൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്രയായാലും പൈസ കിട്ടുക പറഞ്ഞാൽ നമ്മളൊക്കെ അതിൻ്റെ പിന്നാലെ പോകും അത് പറഞ്ഞിട്ടേ തരും പക്ഷേ അങ്ങനെ ഫേക്ക് ഉണ്ടെങ്കിൽ അത് അവരാണ് ചിന്തിക്കേണ്ടത് അങ്ങനെ ആയിട്ടുള്ള മണി നമുക്ക് വേണമെന്നുള്ളത് അവരുടെ ഭാഗത്തേക്ക് വിട്ടു കൊടുക്കാറുള്ളത് നമ്മൾ ഇനി ഇത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മളത്ര ശുദ്ധന്മാരാണോ നിങ്ങൾ എന്താ പറയുക പരസ്യം ചെയ്യാറില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലീഗലായിട്ടുള്ള എന്ത് സംഭവം നമ്മൾ ഇന്ത്യയിൽ ലീഗലായിട്ടുള്ള എന്ത് സംഭവം നമ്മൾ ചെയ്യും പക്ഷേ ഈ ബെറ്റിംഗ് ആപ്പ് എല്ലാ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കേട്ടോ